മുഖ്യമന്ത്രിയുടെ വിദേശ യാത്ര സ്പോൺസർ ആര് എന്ന ചോദ്യം അതിശക്തമായി തന്നെ ഉയർന്നിരിക്കുകയാണ്. ഇതിനിടയിൽ കേരളത്തെ വറുതിയിലേക്ക് തള്ളിവിട്ട് മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസും മുഖ്യമന്ത്രിയുടെ ഭാര്യ കമലാ വിജയനും ടൂറിസം മന്ത്രിയുടെ ഭാര്യ വീണ വിജയനും മകനുമൊക്കെ വിദേശ രാജ്യങ്ങളിൽ കറങ്ങി നടക്കുകയാണ് എന്ന വിമർശനവുമുണ്ട്. അവിടെ കൊണ്ടും തീർന്നില്ല. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തി രംഗത്തുണ്ട്. പക്ഷേ ഇപ്പോൾ സമയമില്ല, പിന്നെയാകാമെന്ന് പറഞ്ഞുകൊണ്ട് ഗതാഗത മന്ത്രി അങ്ങ് ഇന്തോനേഷ്യയിലാണ്, കമ്മീഷണറാണെങ്കിൽ ഇങ്ങ് അവധിയിലാണ്. പെരുവഴിയിലായത് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെന്ന റിപ്പോർട്ടുകളുമായി മാധ്യമങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര Pinarayi കുടുംബസമേതം വിദേശത്തേക്ക് ഉല്ലാസയാത്ര നടത്തുന്നതിന് ഖജനാവിലെ ഫണ്ട് ഉപയോഗിക്കരുത് എന്ന വിമർശനവുമായി BJP രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനിടയിലാണ് SNC Lavalin കേസിൽ സുപ്രീം കോടതിയിലെ അന്തിമ വാദവും. Pinarayi വിജയൻ ഉൾപ്പെടെയുള്ളവരെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത് ചോദ്യം ചെയ്ത അപ്പീലാണ് കോടതിയുടെ പരിഗണനയിലുള്ളത്. മുഖ്യമന്ത്രിയും കുടുംബവും വിദേശത്ത് തുടരുന്ന വിനോദസഞ്ചാര യാത്രയുടെ അജ്ഞാത സ്പോൺസറെ സംബന്ധിച്ച് അവ്യക്തത. സംസ്ഥാനത്തെ നാഥനില്ല കളരിയാക്കിയെന്ന് പ്രതിപക്ഷം പറയുകയാണ്. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനു വേണ്ടി കോടികൾ ചെലവഴിക്കുന്ന അജ്ഞാതനെ സംബന്ധിച്ച് CPM-ലും അഭിപ്രായ ഭിന്നതയുണ്ട്. ദല്ലാൾ നന്ദകുമാറിനോടുള്ള ചങ്ങാത്തം വേണ്ടെന്ന LDF convener EP ജയരാജന് താക്കീത് കൊടുത്തതിന് പിന്നാലെ അജ്ഞാതന്റെ ചെലവിൽ മുഖ്യമന്ത്രിയും കുടുംബവും വിദേശത്ത് വിനോദസഞ്ചാരം നടത്തുന്നത് പാർട്ടിയിലും പൊട്ടിത്തെറിക്കിടയാക്കുന്നുണ്ട്. മുഖ്യമന്ത്രി വിദേശത്തായതിനാൽ ഓൺലൈനായി നടക്കേണ്ടിയിരുന്ന മന്ത്രിസഭാ യോഗവും മാറ്റി. സംസ്ഥാനം കടുത്ത ഉഷ്ണതരംഗത്തിലൂടെ കടന്നു പോവുകയാണ്. കോടികളുടെ കാർഷിക വിളകൾ നശിച്ചു. കള്ളക്കടൽ പ്രതിഭാസത്തിൽ മത്സ്യത്തൊഴിലാളികളും ദുരിതത്തിലാണ്. വേനൽ മാറി മഴയ്ക്ക് സാധ്യതയെന്ന മുന്നറിയിപ്പുമുണ്ട്. ഖജനാവ് കാലിയായതിനാൽ അടുത്ത മാസം മുതൽ ശമ്പളത്തിനുൾപ്പെടെ നിത്യച്ചെലവുകൾക്ക് പണം കണ്ടെത്തേണ്ട അവസ്ഥയുമുണ്ട്. സംസ്ഥാനം ഇത്രയും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴാണ് മുഖ്യമന്ത്രിയും കുടുംബവും വിനോദയാത്ര നടത്തുന്നത്. നിർണായക തീരുമാനങ്ങൾ എടുക്കേണ്ട മന്ത്രിസഭാ യോഗം പോലും വേണ്ടെന്ന് വെച്ചാണ് 19 ദിവസത്തെ വിദേശ വിനോദസഞ്ചാര യാത്ര. അതും പോരാഞ്ഞ് മുഖ്യമന്ത്രിയും കുടുംബവും നടത്തുന്ന വിനോദയാത്രയുടെ ചിത്രങ്ങൾ കേരളത്തിലേക്ക് അയക്കുന്നു എന്ന ആക്ഷേപവും. മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യത്തിൽ നിർണായക തീരുമാനങ്ങൾ എടുക്കാനുള്ള ചുമതലയാണെങ്കിൽ ആർക്കും കൊടുത്തിട്ടുമില്ല. ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് വിദേശയാത്ര നടത്തുകയാണെങ്കിൽ പാർട്ടി അറിയണം, ചെലവിനെക്കുറിച്ചും വിശദീകരിക്കണം. വിദേശത്തേക്ക് പോകുന്നുവെന്നല്ലാതെ വ്യക്തമായ വിശദീകരണം Pinarayi വിജയൻ ആർക്കും നൽകിയിട്ടുമില്ല. എല്ലാം അറിഞ്ഞിരുന്നുവെന്നാണ് EP Jayarajan പറയുന്നത്. എന്നാൽ സ്പോൺസർ ആരെന്ന ചോദ്യത്തിന് മാത്രം ആർക്കും ഉത്തരമില്ല. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മിണ്ടുന്നില്ല. AK ബാലനും വിനോദയാത്ര സംബന്ധിച്ച് അറിഞ്ഞ മട്ടേയില്ല. ഇതിനകം 20 വിദേശ യാത്രകളാണ് മുഖ്യമന്ത്രി നടത്തിയത്. ഇതെല്ലാം ഔദ്യോഗിക തലത്തിലായിരുന്നു. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചതല്ലാതെ കേരളത്തിന് ഒരു ഗുണവുമില്ല. USA, UK, UAE, Germany, Cuba, Switzerland, Japan, Netherlands തുടങ്ങിയ രാജ്യങ്ങളിലായിരുന്നു യാത്രകൾ. ഈ യാത്രകൾക്കെല്ലാം വിനിയോഗിച്ച കണക്ക് സംബന്ധിച്ച് നിയമസഭയിലെ ചോദ്യങ്ങൾക്ക് മറുപടി പോലുമില്ല.
ഇതെല്ലാം ഒഴിവാക്കാനാണ് അജ്ഞാതന്റെ ചെലവിലുള്ള യാത്ര. ഇതിനിടെ കോൺഗ്രസിന് വേണ്ടി വോട്ട് പിടിക്കേണ്ടി വരുമെന്ന ജാള്യതയിൽ നിന്നും ഒളിച്ചോടിയെന്ന ആരോപണവുമുണ്ട്. രാജ്യത്ത് CPM-നുള്ള ഒരേ ഒരു മുഖ്യമന്ത്രിയാണ് Pinarayi വിജയൻ. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞെങ്കിലും CPM ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യം നേതൃത്വം നൽകുന്ന ഉത്തരേന്ത്യയിലെ ലോക്സഭാ മണ്ഡലങ്ങളിലെ മത്സരങ്ങൾ നടക്കുന്നതേയുള്ളൂ. മറ്റ് സംസ്ഥാനങ്ങളിൽ CPM അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും ഒരേ വേദി പങ്കിട്ട് വോട്ട് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സംസ്ഥാനത്തുണ്ടായിരുന്നാൽ Pinarayi വിജയനും അവിടെയൊക്കെ പോയി കോൺഗ്രസിന് വേണ്ടി വോട്ട് ചോദിക്കേണ്ടി വരും. ഇതൊഴിവാക്കാനുള്ള ഒളിച്ചോട്ടമാണെന്നുള്ള ആക്ഷേപവുമുണ്ട്. ഏതായാലും ഗതാഗത മന്ത്രിയും വിദേശയാത്രയിലാണ്. മുഖ്യമന്ത്രി മാത്രമല്ല, ഗതാഗത മന്ത്രി ഇന്തോനേഷ്യൻ സന്ദർശനത്തിലാണ്. ഗതാഗത കമ്മീഷണർ അവധിയിലും പോയ സാഹചര്യത്തിൽ സർക്കാരിന്റെ അലംഭാവം വ്യക്തമാണ് എന്നാണ് ആക്ഷേപം. കഴിഞ്ഞ ആഴ്ചകളായി സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങിയിരിക്കുകയാണ്. ടെസ്റ്റ് ഗ്രൗണ്ടിലെത്തി വെറും കൈയോടെ മടങ്ങുകയാണ് പലരും. 10 ലക്ഷത്തിലേറെ പേരാണ് ലേണേഴ്സ് പാസ്സായി ടെസ്റ്റിനായി കാത്തിരിക്കുന്നത്. സമയത്ത് ടെസ്റ്റ് നടക്കാത്തതിനാൽ ലേണേഴ്സ് റദ്ദാക്കി വീണ്ടും അപേക്ഷിക്കേണ്ട അവസ്ഥയിലാണ് പലരും. ഏതായാലും ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. ഇതിനിടെയാണ് മുഖ്യമന്ത്രി Pinarayi വിജയന്റെ 19 ദിവസത്തെ വിദേശയാത്രയ്ക്ക് പൊതുഖജനാവിലെ പണം ഉപയോഗിക്കുന്നത് ശരിയല്ലെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറയുന്നത്. സ്വകാര്യ യാത്രയാണെങ്കിൽ സ്വന്തം കയ്യിൽ നിന്നും പണം ചിലവാക്കണം. നാടിന്റെ ആവശ്യങ്ങൾക്ക് ഭരണാധികാരികൾ വിദേശത്ത് പോകുമ്പോഴാണ് ഖജനാവിലെ പണം ഉപയോഗിക്കുന്നത്. എന്നാൽ കേരള മുഖ്യമന്ത്രി കുടുംബസമേതം വിദേശത്ത് ഉല്ലാസയാത്ര നടത്തുന്നതാണ് പതിവ്. മാത്യു കുഴൽനാടന്റെ മാസപ്പടി കേസിലെ ഹർജി ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെന്നും Pinarayi വിജയനെ രക്ഷിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായാണോ ഹർജി നൽകിയതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും ഇന്ത്യ മുന്നണിയുടെ ഉന്നത നേതാക്കൾക്ക് ഇതിൽ പങ്കുണ്ടെന്നും മാസപ്പടി കേസിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തെ അട്ടിമറിക്കാനുള്ള നീക്കമാണ് ഇന്ത്യൻ നേതാക്കൾ നടത്തുന്നതെന്നും K Surendran പറഞ്ഞു. ഇതിനിടയിലാണ് SNC Lavalin കേസിലെ CBIയുടെ അപ്പീലിൽ സുപ്രീം കോടതിയിൽ അന്തിമവാദം. Pinarayi വിജയൻ ഉൾപ്പെടെയുള്ളവരെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത് ചോദ്യം ചെയ്തുള്ള അപ്പീലാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. ഹർജി പരിഗണിച്ചാൽ സുപ്രീം കോടതി ആദ്യം CBIയുടെ വാദം കേൾക്കും. 2017 ഒക്ടോബർ മുതൽ ഇത് 35-ാം തവണയാണ് അപ്പീൽ സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നത്. കാനഡയിലെ SNC Lavalin കമ്പനിയുമായുള്ള കരാർ വഴി 87 കോടിയോളം രൂപ സംസ്ഥാനത്തിന് നഷ്ടമുണ്ടാക്കിയെന്നാണ് CBIയുടെ വാദം.